Hey guys, welcome to Sabs Couple vlog. അപ്പൊ എന്ത് കഥയിലെ, കൊറേ ദിവസമായി, കൊറേ ദിവസമല്ല, കൊറേ മാസമായി വ്ളോഗ് ഇടാത്ത.
അഞ്ചാറ് വ്ളോഗ് എടുത്തതുണ്ട്, എഡിറ്റ് ആക്കാൻ ബാക്കിയുള്ളത്.
ഒന്നാമത് ഒരു ബാനി പിടിച്ചിന്, വ്ളോഗിന്റെ ഒരു ഇതന്നെ പോയിന്. ഇനി വ്ളോഗെല്ലാം ഇടുന്നതായിരിക്കും എപ്പോഴും.
എത്ര കുറെ.
കൊറേ കുറെ പോന്നാലേക്ക് ഇടലില്ല. അപ്പൊ ഇന്ന് എന്ത് കഥയില്ലെങ്കിൽ ഞാൻ ചെങ്ങായിന്റെ അവിടെ പോന്നെ. ആ ചെങ്ങായിന്റെ കുഞ്ഞിന്റെ എന്ത് തൊട്ടിലിട്ടുള്ളു.
ഉണ്ട്. പെങ്ങളൊഞ്ഞിന്റെ
സുന്നത്ത് വാങ്ങലുണ്ട്. അപ്പൊ ഇത്ര ദിവസം വന്നിട്ട് ഇത്ര ദിവസമായിട്ട് വ്ളോഗ് എടുക്കാൻ കഴിഞ്ഞിട്ട് ഫുൾ ബിസി തന്നെ ആയി. പാത്തുവിന്റെ കാവുത്തുന്ന മംഗലോ അങ്ങനെല്ലാം ആയിട്ട്. അപ്പൊ വ്ളോഗ് എടുക്കണമെന്നല്ല വിചാരിച്ചിനെ, കാവുത്തുന്ന മംഗലത്തിന്റെ കഴിഞ്ഞിട്ട് തിരക്കന്നായി ഫുള്ള്. അപ്പൊ ഇബ ഉണ്ട്, സെമ്മി ഉണ്ട്, പാത്തു ഉറങ്ങുന്നുണ്ട്. തന്നെ എന്താ വ്ളോഗ് ഇടാത്ത? ഞാൻ കാറിക്കോണ്ടായി, കാറിട്ടായി. അപ്പൊ ഞങ്ങ ഇപ്പൊ ഇല്ലേ കുമ്പളൊക്കെ എത്തി. എന്തായാലും ഷേണിന്ന് നേരെ പഞ്ചത്ത് വന്നിട്ട് സെമ്മിനെ എടുത്തിട്ട് കുമ്പളയിലായിട്ട് പോവാന്നല്ല. ഇതാണ് എന്റെ കോളേജ്. എല്ലാവരും ചോദിക്കുന്നു നീ ഏടെ പഠിച്ചത്? ഞാൻ അക്കാഡമിയിൽ പഠിച്ചതാ. കുമ്പള അക്കാഡമി എന്റെ കോളേജ്. പ്ലസ് 1 പ്ലസ് 2 ഇവിടെ പഠിച്ചത്. അതിന് ശേഷം പഠിച്ചിട്ടാ, അതിന് ശേഷം പഠിച്ചിട്ടാ. നീ എന്താക്കുന്ന?
എന്ത് വീഡിയോ?
എന്ത് വീഡിയോ? ഇവിടെ ഫുള്ള് കുണ്ടോ?
കുണ്ടും കുഴിയും guys.
അല്ല, കുഴി കുഴിയാ. ആരെങ്കിലും കാണുന്നവർ ഈ റോഡിനെ നേരാക്കണം.
ഇതെന്തോ വരുന്ന? ഇതെന്തോ വരുന്നമ്മ?
എന്ത് വരുന്ന?
ഓക്കെ.
ഓക്കെ.
ആ, ഒപ്പം തന്നെ അത് clear ഇല്ല.
ഫുള്ള് കാസർഗോട്ടാർ ക്ഷീണിക്കാർ.
പഞ്ചത്തൊട്ടി വഴിയായിട്ട് വന്നത്, അതുകൊണ്ട് അതങ്ങനെ.
പത്തോ. സുള്ളിയത്തേക്ക് എത്താനാകുമ്പോ മഴ വരുന്നുണ്ട്. നല്ല ചെറിയ എന്ത് ചാറ്റൽ മഴ.
മഴ ചോർന്നു.
നേരെ ചെളി.
മഴ പാർന്നു.
പാറ്റുന്നു. ആ പാറ്റുന്ന ചാറ്റൽ മഴ. എത്ര ഉണ്ണി മാങ്ങ നോക്കി മരത്തിലിതാ കാണില്ല.
ഗൈസ്, അപ്പൊ അങ്ങനെയില്ല, ഞങ്ങൾ അലീന്റെ അടുക്കെല്ലാം പോയിട്ട് വന്ന് ഫുള്ള്
അലിന്റെ അടുത്ത് പോയി, അലിന്റെ ഓള പോയി.
ഓള പോയി.
അത് അലിന്റെ മെസ്സേജ് വരുന്നുണ്ട് 100 ആയിസലിക്ക്.
അങ്ങനെയല്ല, ഫുഡെല്ലാം കഴിച്ച് നേരെ പോകുന്ന അടുക്കറിയ ഇപ്പോ മടിക്കേരി. അപ്പൊ മടിക്കേരിയിലത്തെ വിശേഷം ഇൻഷാ അല്ലാഹ് അടുത്ത ബ്ലോഗിൽ കാണാം.